19-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധവും 20-ാം നൂറ്റാണ്ടിന്റെ പൂർവാർദ്ധവും കേരളത്തിന്റെ നവോത്ഥാന കാലഘട്ടമായിരുന്നു. നാട്ടിൽ നിലനിന്നിരുന്ന കൊടിയ ജാതി വ്യവസ്ഥയ്ക്കും അനീതിക്കും അന്ധവിശ്വാസങ്ങൾക്കും ഉച്ചനീചത്വങ്ങൾക്കുമെതിരെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി തുടങ്ങിയ നായകർ പട നയിച്ചിരുന്ന സമയം. കാലോചിത വിദ്യാഭ്യാസത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും മാധ്യമ പ്രവർത്തനത്തിനും സമുദായ സമുദ്ധരണത്തിനും ദേശീയ പ്രസ്ഥാനത്തിനും ഒരേപോലെ ഊന്നൽ നൽകിയ ഒരു നായകനും ഈ മണ്ണില് അക്കാലത്ത് ജീവിച്ചിരുന്നു. വക്കം മുഹമ്മദ് അബ്ദുൾ ഖാദർ എന്ന vakkom moulavi. 1873 ഡിസംബർ 28-ന് ചിറയൻകീഴ് താലൂക്കിലെ വക്കം ഗ്രാമപഞ്ചായത്തിൽ ജനിച്ച് 1932 ഒക്ടോബർ 31-ന് 58-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ മൗലവി താരതമ്യേന ഹ്രസ്വമായ കാലയളവിൽ സ്വാധ്യമാക്കിയ പരിവർത്തനങ്ങൾ വിസ്മയാവഹമാണ്. വിദൂര ദിക്കുകളിൽ നിന്ന് വിദ്വാൻമാരെ ക്ഷണിച്ചു വരുത്തി സ്വഭവനത്തിൽ താമസിപ്പിച്ചാണ് അബ്ദുൾ റഹ്മാന്റെ പിതാവ് പഠന സൗകര്യമൊരുക്കിയത്. 25 വയസ്സായപ്പോഴേക്കും അദ്ദേഹം വിവിധ ഭാഷകളിലും വിജ്ഞാന മേഖലകളിലും ആത്മീയ വിഷയങ്ങളിലും അദ്ദേഹം ജ്ഞാനം സമ്പാദിച്ചിരുന്നു. പൗരാവകാശങ്ങൾക്കും പൗരത്വ സ്വാതന്ത്ര്യത്തിനും വില കൽപ്പിക്കാതിരുന്ന രാജവാഴ്ച കാലത്ത് ജനങ്ങളുടെ സങ്കടങ്ങളും പരാതികളും നിർഭയം പ്രകാശിപ്പിക്കുവാനും ചാഞ്ചല്യമില്ലാതെ സർക്കാരിനെ വിമർശിക്കുവാനും പ്രതിജ്ഞാബദ്ധമായ മാധ്യമം എന്ന നിലയ്ക്കാണ് 1905 vakkom moulavi അഞ്ചുതെങ്ങിൽ നിന്ന് ഏറെ മുന്നൊരുക്കങ്ങളോടെ സ്വദേശാഭിമാനി പത്രം പ്രസിദ്ധീകരിക്കുവാൻ തുടങ്ങിയത്. അതിനായിട്ട് ഇംഗ്ലണ്ടിൽ നിന്ന് ആധുനിക പ്രസ്സും അനുസാരികളും വലിയ വിലയ്ക്ക് വാങ്ങുകയും വിദേശ വാർത്തകൾക്കായി റോയിട്ടേഴ്സുമായി കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ചിറയൻകീഴ് CP ഗോവിന്ദപിള്ളയായിരുന്നു ആദ്യത്തെ പത്രാധിപർ. പ്രഥമ ലക്കത്തില് പത്രത്തിന്റെ നയം വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: സ്വദേശാഭിമാനിയുടെ പ്രവൃത്തി കൊണ്ട് ജനങ്ങൾക്ക് ക്ഷേമമുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം. ഈ ഉദ്ദേശം സാധിക്കാൻ ഞങ്ങൾ യഥാശക്തി ശ്രമിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾക്കുണ്ടാകുന്ന വല്ല ആപത്തുകളെയും ഭയന്ന് പൊതുജന സംഘടനകളെ മറച്ചു വെക്കുന്നതല്ല നിശ്ചയം. ഒരു വർഷത്തിനു ശേഷം K Ramakrishna Pillai പത്രാധിപരായി നിയോഗിതനായി. സ്വദേശാഭിമാനി ഏറെ പ്രാധാന്യം കൊടുത്തിരുന്നത് രാജ്യഭരണ വിഷയങ്ങൾക്കും രാഷ്ട്രീയ കാര്യങ്ങൾക്കും പൗരാവകാശങ്ങൾക്കുമായിരുന്നു. പത്രാധിപർക്ക് പരിപൂർണ സ്വാതന്ത്ര്യം നൽകിയ പത്രമുടമയായിരുന്നു മൗലവി. ഭരണകർത്താക്കളുടെ അഴിമതികളെയും കാര്യക്ഷമതയില്ലായ്മയെയും നിശിതമായി വിമർശിച്ചതിന്റെ ഫലമായിട്ട് 1910 സെപ്റ്റംബർ 26-ന് പത്രം നിരോധിക്കപ്പെടുകയും അച്ചുകൂടം കണ്ടുകെട്ടുകയും പത്രാധിപരായ രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്തു.
നിർഭയ പ്രബുദ്ധ പത്രപ്രവർത്തനത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്നു സ്വദേശാഭിമാനി. സമുദായ പരിഷ്കരണമായിരുന്നു വക്കം മൗലവിയുടെ മറ്റൊരു പ്രധാന കർമ്മ മണ്ഡലം എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പിന്തള്ളപ്പെട്ട് കിടന്ന സ്വസമുദായത്തിന്റെ ദയനീയ അവസ്ഥ വക്കം മൗലവിയുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ചിരുന്നു. ഭൂതകാല മഹിമയുടെ കഥകൾ അയവിറക്കി യുഗങ്ങളുടെ ഭാരവും നിശ്ചേഷ്ടതയും പേറി ലക്ഷ്യവും മാർഗവും അറിയാതെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സമുദായത്തെ തട്ടിയുണർത്തുവാൻ അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു. ഇസ്ലാമിക നവോത്ഥാന നായകന്മാരായ Jamaluddin Afghani, Sheikh Muhammad Abduh, Rashid Rida, Sir Syed Ahmad Khan, Muhammad Iqbal എന്നിവരുടെ ആശയങ്ങളെ ഉൾക്കൊള്ളുക മാത്രമല്ല, ഈ രംഗത്ത് സ്വതന്ത്രമായ വലിയ സംഭാവനകൾ അർപ്പിക്കുകയുമുണ്ടായി. 1906-ൽ തുടങ്ങി 10 വർഷക്കാലം vakkom moulavi നടത്തിയ മുസ്ലിം മാസിക സമുദായ പരിഷ്കരണത്തിനും വിജ്ഞാന പ്രചാരണത്തിനുമുള്ള ശക്തമായ ഒരു മാധ്യമം തന്നെയായിരുന്നു. മലയാള ലിപി അറിയാത്ത സാമാന്യ ജനങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ അറബി മലയാള ലിപിയിൽ അൽ ഇസ്ലാം എന്ന മാസിക 1918-ൽ പ്രസിദ്ധീകരിച്ചു. ജീവിത സായാഹ്നത്തിൽ നടത്തിയ ദീപിക പലതുകൊണ്ടും ശ്രദ്ധേയമായ മറ്റൊരു പ്രസിദ്ധീകരണമായിരുന്നു. മുസ്ലിം സമുദായത്തിലെ പലരും ആധുനിക വിദ്യാഭ്യാസത്തെ എതിർത്തിരുന്ന അക്കാലത്ത് മുസ്ലിം അധിവാസ സ്ഥലങ്ങളിൽ മലയാളം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ സ്ഥാപിക്കുന്നതിന് മൗലവി സർക്കാരിന്റെ ശക്തമായ സ്വാധീനം ചെലുത്തിയിരുന്നു. അറബി ഭാഷാഭ്യസനം സർക്കാർ പാഠ്യപദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചതുൾപ്പെടെ ഒട്ടേറെ പരിഷ്കരണങ്ങൾക്ക് വഴിയൊരുക്കിയത് അദ്ദേഹം തന്നെയാണ്. അജ്ഞാതയിലും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ആണ്ടുകിടന്ന കേരള മുസ്ലിം സമൂഹത്തിന് എഴുത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും വിജ്ഞാനത്തിന്റെ വെളിച്ചം പകർന്ന് മുന്നോട്ട് നയിച്ച vakkom moulavi കേരളത്തിലെ തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നായകനായും അറിയപ്പെടുന്നു. ഭൗതിക പുരോഗതിയും ആത്മീയ ജ്ഞാനവും ലക്ഷ്യമാക്കിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘടനകൾ സ്ഥാപിക്കുവാൻ അദ്ദേഹം പ്രചോദനവും നേതൃത്വവും നൽകിയിരുന്നു. ആ സംഘടനകൾ സ്കൂളുകളും വായനശാലകളും ഗ്രന്ഥശാലകളും തുടങ്ങുകയും പ്രസംഗങ്ങളും ചർച്ചകളും മുഖേന ആധുനിക വിദ്യാഭ്യാസത്തിലേക്കും നൂതന ചിന്താസരണികളിലേക്കും മുസ്ലിങ്ങളെ നയിക്കുകയും ചെയ്തു. ഇപ്രകാരം 1915-ൽ തുടങ്ങിയ ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ മുസ്ലിം സംഘടന. 1916-ൽ സ്ഥാപിതമായ നിലക്കാമുക്ക് മുസ്ലിം സമാജം, 1921-ൽ രൂപം കൊണ്ട തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, 23-ൽ രൂപമെടുത്ത ചിറയൻകീഴ് മുസ്ലിം സമാജം തുടങ്ങിയവ മൗലവിയുടെ സംഘടനാ പാടവം വിളിച്ചോതുന്നുണ്ട്. ഇന്ത്യയിലെ ദേശീയബോധം വികാസം പ്രാപിക്കുന്നതിന് ഏറെ മുമ്പാണ് അദ്ദേഹം പത്രത്തിന് സ്വദേശാഭിമാനി എന്ന് നാമകരണം ചെയ്തതും വക്കത്ത് ദേശാഭിമാനി വായനശാല സ്ഥാപിച്ചതുമെല്ലാം. പൈതൃകപരമായിട്ട് ലഭിച്ച സമ്പത്ത് മുഴുവനും പൊതുപ്രവർത്തനങ്ങളിലൂടെ ചോർന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴും മൗലവി ഖിന്നനായിരുന്നില്ല. പത്രപ്രവർത്തന നഷ്ടക്കച്ചവടമാണെന്ന് ഉറച്ചു വിശ്വസിച്ചവരോട് ഞാൻ കച്ചവടക്കാരനല്ല, രാജ്യസേവനമാണ് എന്റെ ലക്ഷ്യം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സ്വദേശാഭിമാനി കണ്ടുകെട്ടിയപ്പോൾ മൗലവി ദുഃഖിച്ചത് സ്വന്തം നഷ്ടത്തിലല്ല, പത്രാധിപരുടെ ദുർവിധിയിലാണ്. എങ്കിൽ കൂടി നിലപാടുകളിൽ വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറായിരുന്നില്ല. തന്റെ പിൻതലമുറയ്ക്ക് ഭൗതിക സ്വത്തുക്കളൊന്നും കരുതി വെക്കാതെ സമ്പത്തും ഊർജവും വിജ്ഞാനവും എല്ലാം താൻ ജീവിച്ച സമൂഹത്തിന്റെ ഭൗതിക വളർച്ചയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം വിടവാങ്ങിയത്. ലോകം പുരോഗതിയിലേക്ക് കുതിച്ച 1940 കാലഘട്ടത്തിൽ മുസ്ലിം ലോകത്തിലുണ്ടായ ഉണർവിനും പുരോഗതിക്കും ആഗോളതലത്തിൽ കനത്ത സംഭാവനകൾ നൽകിയ 52 മഹാത്മാക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് US north Carolina സർവകലാശാലയിലെ പ്രൊഫസർ ചാൾസ് കുർസ്മാൻ തയ്യാറാക്കി 2000-ൽ ഓക്സ്ഫോർഡ് പ്രസ് പ്രസിദ്ധീകരിച്ച മോഡേണിസ്റ്റ് ഇസ്ലാം എന്ന ചരിത്ര ഗ്രന്ഥത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള കവിയും ദാർശനികനുമായ മുഹമ്മദ് ഇക്ബാലിനോടും പണ്ഡിതനും രാജ്യതന്ത്രജ്ഞനുമായ മൗലാന അബുൽ കലാം ആസാദിനോടും സർ സയ്യിദ് അഹമ്മദിനോടുമൊപ്പം വക്കം അബ്ദുൽ ഖാദർ മൗലവിയെയും എണ്ണിപ്പറയുന്നു. നിർഭയ സത്യസന്ധ മാധ്യമ പ്രവർത്തനവും വിദ്യാഭ്യാസ മുന്നേറ്റവും സമുദായ പരിഷ്കരണവും ഏറെ പ്രാധാന്യമർഹിക്കുന്ന വർത്തമാനകാലത്ത് വക്കം മൗലവിയുടെ ഊർജ്ജലമായ ഓർമ്മകൾക്ക് തിളക്കമേറുകയാണ്.